ഭൂരിഭാഗ സാഹചര്യങ്ങളിലും ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് സെക്ഷൽ ലൈഫ് മോശമായതുകൊണ്ടാണ് സെക്ഷുവൽ ഇൻറ്റർകോസ് എന്ന് പറയുന്നത് അത് ഒരു ഒരു മനുഷ്യ കുലത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ് പല നമുക്ക് നമുക്കതിനെ തോന്നാറുണ്ട് ദൈവമേ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ ഭാര്യ വേറൊരാളുമായിട്ടുള്ള താല്പര്യം തോന്നുമല്ലോ ഹലോ ഒരു വാൻ ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ മെഡിസിനിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് സെക്സ് ഇൻ ഫാമിലി ലൈഫ് നമ്മുടെ ദാമ്പത്യ ജീവിത ജീവിതത്തിൽ ലൈംഗിക ബന്ധത്തിനുള്ള ഇമ്പോർട്ടൻസ് സത്യം പറഞ്ഞാൽ ഭൂരിഭാഗ സാഹചര്യങ്ങളിലും ഒരു റിലേഷൻഷിപ്പ് മെയിൻ്റെയിൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് സെക്സ്വൽ ലൈഫ് മോശമായതുകൊണ്ടാണ് കാരണം ഒരു ഒരു ഇൻറ്റിമസി കാണത്തില്ല കരുതൽ വേണമെന്ന് നിർബന്ധങ്ങളില്ല അപ്പോൾ തന്നെ ചെറിയ ചെറിയ കുറ്റങ്ങളും വലിയ കുറ്റങ്ങളായി മാറും കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകൾ പറയാനുണ്ട് എനിക്ക് രണ്ട് മക്കളുണ്ട് ഇപ്പം പതിനാലൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് വയസ്സ് കൊല്ലങ്ങളായി പക്ഷെ കഴിഞ്ഞ എട്ട് കൊല്ലങ്ങളായിട്ട് സെക്സ് എന്ന് പറയുന്ന കാര്യമേ ഇല്ല പിന്നെ അതൊരു ഇപ്പോൾ ശീലമായതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഇതായിട്ട് തോന്നുന്നില്ല എന്നുള്ള ഈ രീതിയിലേക്ക് പറയുന്നവരു പറയുന്നവരുണ്ട് ചില ആളുകൾ ക്ലിനിക്കിൽ വന്ന് പറയാറുണ്ട് കൺസൾട്ടേഷൻ്റെ സമയത്ത് അതായത് ഡോക്ടറെ എനിക്കിപ്പോൾ അങ്ങനെ ഒരു ഇതേ വരുന്നില്ല കാരണം എനിക്കൊരു ഉദാഹരണമേ നടക്കുന്നില്ല എനിക്ക് ഒരു പേടി എന്നാന്ന് വെച്ചാൽ എൻ്റെ വൈഫിനിപ്പോൾ എന്നോടൊരു വിലയില്ല അല്ല എന്നുണ്ടെങ്കിൽ എന്നോടൊരു താല്പര്യം കുറവാണ് എന്ന രീതിയിൽ കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ തവണ വേറൊരു കപ്പൽ വന്നിട്ട് പറഞ്ഞേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് കല്യാണം കഴിഞ്ഞിട്ട് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു തവണ പോലും സെക്സ് ചെയ്തിട്ടില്ല അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്നിട്ടും അവർ പിടിച്ച് നിൽക്കണം ആ ഒരു റിലേഷൻ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ത്യാഗം ചെയ്തുകൊണ്ടാണ് ആ റിലേഷൻ മെയിൻറ്റെയിൻ ആവുന്നത് ചിലപ്പം പറയാറുണ്ട് കാരണം കാരണമെന്ന് വെച്ചാൽ വൈഫിന് താല്പര്യമില്ല എന്ന രീതിയിൽ പറയുന്ന ഹസ്ബൻഡ്മാരുണ്ട് ഹസ്ബൻഡിന് താല്പര്യമില്ല എന്ന രീതിയിൽ പറയുന്ന വൈഫ് ഉണ്ട് പക്ഷേ എന്തായാലും സെക്ഷൽ ഇൻറ്റർകോഴ്സ് എന്ന് പറയുന്നത് അത് ഒരു ഒരു മനുഷ്യ കുലത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ് മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് ബേസിക് നീഡിൽ അതായത് ഫുഡ് ഷെൽട്ടർ ക്ലോത്ത് എന്നൊക്കെ പറയുന്ന രീതിയിൽ മെയിനായിട്ടുള്ള കാര്യമാണ് ഈ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അതിനകത്ത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഈ സെക്ഷൽ ഇൻറ്റർകോഴ്സ് കാരണം ലൈംഗിക ബന്ധം എന്ന് പറയുന്നതിൻ്റെ അളവ് വേരിയേഷൻ വരുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ ക്യാരക്ടറിൽ മാറ്റം വരുന്നത് പുരുഷന്മാരെന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നമുക്ക് പുരുഷന്മാർക്ക് വീട്ടിൽ ഒരു പരിധി കൂടുതൽ ഒരു വില ഒരു സ്ത്രീ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ മെയിനായിട്ടും ഈ ലൈംഗിക ശേഷിയുടെ അളവ് കുറയുന്നത് മെയിൻ റീസൺ ആയിരിക്കും പല സാഹചര്യങ്ങളിലും പുരുഷൻ്റെ കോൺഫിഡൻസ് ഡൗൺ ആകുന്നത് ഈ ഒരു വിഷയങ്ങളിലായിരിക്കും പല സാഹചര്യങ്ങളിൽ പുരുഷൻ്റെ ഈ ഫോർപ്ലേ ഇല്ലാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എന്നാന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് ആ പുരുഷൻ വരുന്നത് തന്നെ ഇറിറ്റേഷനായി മാറുന്നൊരു സാഹചര്യമായിരിക്കും പല സാഹചര്യങ്ങളിലും ഭർത്താവിന് വേണ്ടിയിട്ട് തന്നെ ഒരു ത്യാഗം ചെയ്യുന്ന രീതിയിലാണ് സെക്സ് എന്ന് പറയുന്ന ഒരു കാര്യം നടക്കുന്നത് അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ വരുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണ് കാരണം ഇത് എവിടെയാണ് ഒരു പാകപ്പുഴ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് കാരണം പല കാര്യങ്ങളിത് ഓപ്പണായിട്ട് പറയാത്തതാണ് ഭൂരിഭാഗം കുടുംബങ്ങളിലുള്ള പ്രശ്നം ഒരു ഒരാൾ വന്നെച്ചു പറയുകയാണ് ഡോക്ടർ എൻ്റെ പുരുഷ അതായത് എൻ്റെ ലിംഗം ചുരുങ്ങി പോവുകയാണ് ഞാൻ പല രീതിയിലും പല മരുന്നുകളും എടുത്തിട്ടുണ്ട് പക്ഷേ ഈ ചുരുങ്ങി പോകുന്നതിൻ്റെ പ്രശ്നം കൊണ്ട് സംഭവിച്ചെന്നാന്ന് വെച്ചാൽ ഞാനൊരു ആഴ്ച മാസത്തിലൊന്ന് അല്ല ആഴ്ചയിലൊന്ന് വീട്ടിൽ വരുന്ന ഒരാളാണ് അപ്പോൾ ഈ ആഴ്ചയിലൊന്ന് വീട്ടിൽ വരുന്ന സാഹചര്യങ്ങളിൽ എനിക്ക് എൻ്റെ വൈഫിനോട്ട് ബന്ധപ്പെടാൻ പറ്റുന്നില്ല അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ വൈഫ് എപ്പോഴും ചോദിക്കാറുണ്ട് എന്ത് എന്തു പറ്റി എന്തിനാണ് ഇങ്ങനെ താല്പര്യം ഇല്ലാത്തത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് പക്ഷേ എനിക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബേസിക് ആയിട്ടുള്ള കാര്യം പോലും ചെയ്യാൻ പറ്റുന്നില്ല എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാവുന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ആളുകളുണ്ട് അപ്പോൾ ലൈംഗിക പ്രശ്നങ്ങളിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഒന്ന് ലിംഗം ചുരുങ്ങിപ്പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഹോമോണൽ ഇംബാലൻസ് അതായത് പല സാഹചര്യങ്ങളിലും നമുക്ക് താല്പര്യം പോലും കാണത്തില്ല എന്നുള്ളതാണ് പല ഇതിൻ്റെ ഒരു രീതി പിന്നെ അമിതമായിട്ടുള്ള ഈ മദ്യപാനവും പുകവലിയുടെ കാര്യങ്ങൾ മദ്യപിച്ച് മദ്യപിച്ച് ഈ ഉദ്ധരണം നടക്കാതെ വരുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല പേഴ്സണൽ ലൈഫിൻ്റെ രീതി പല എന്താ പറയുക വളരെ മോശമായിട്ട് മാറുന്നൊരു സാഹചര്യം വരുന്നുണ്ട് ഈ മദ്യപിക്കുന്നതിൻ്റെ അളവ് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ ബൈപോളർ ഡിസോർഡർ പോലെ അതായത് ചെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുന്നു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അരിശപ്പെടുന്നു അങ്ങനെയുള്ള രീതിയിലേക്കായിട്ട് സ്വഭാവ സ്വഭാവം മാറുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഭൂരിഭാഗം കാര്യങ്ങളിലും താല്പര്യമുണ്ട് താല്പര്യമുണ്ട് എനിക്കെന്തേലും ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുണ്ട് പക്ഷേ ഒരു കാര്യം അങ്ങനെ നടക്കുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റിൽ മൂന്ന് മെയിൻ ടെസ്റ്റുകൾ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത് ഒന്ന് കൊളസ്ട്രോൾ ലെവൽ കൂടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം ലിപ്പിഡ് പ്രൊഫൈലും ലിവർ ഫംഗ്ഷനും നോക്കിയാൽ നമുക്ക് ഏകദേശം ഐഡിയ മനസ്സിലാവും അതേപോലെ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുമ്പോഴത്തേനും ഫാറ്റ് ലിവറിൻ്റെ കണ്ടീഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് യൂറിക് ആസിഡ് ലെവൽ കൂടാതെ നോക്കണം യൂറിക് ആസിഡിൻ്റെ ഭൂരിഭാഗം ആളുകളുടെ ഒരു ധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കാലിൻ്റെ അവിടെ ഗൗട്ട് പോലെ വരുന്നു അല്ലെങ്കിൽ വേദനകൾ വരുന്നു ജോയിൻസുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് പക്ഷേ അതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് വേദന അനുഭവിക്കുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നു അന്നേരമാണ് നമ്മൾ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതും ആ യൂരിക് ആസിഡ് ഉണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് പക്ഷേ അത് മാത്രമല്ല ഇവിടുത്തെ വിഷയം യൂരിക് ആസിഡിൻ്റെ അളവ് കൂടുന്ന അനുസരിച്ച് ലൈംഗിക ശേഷി കുറയും രക്തക്കൊള്ളിനുള്ളിൽ കൊഴുപ്പുകൾ അടിഞ്ഞു കൂടുകയും അല്ലേപോലെ നെർവ്സിന് ഡാമേജ് ഉണ്ടാകുകയും ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ യൂരിക് ആസിഡ് കൂടുന്ന സാഹചര്യങ്ങളിലാണ് അപ്പം ലൈംഗിക താല്പര്യമുണ്ട് ഉദ്ധാരണം നടക്കുന്നില്ല അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശീകരസ്കലനം പോലത്തെ പെട്ടെന്നുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ് മെയിനായിട്ടും ഉണ്ടാകുന്നത് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രമേഹമാണ് ഈ പ്രമേഹത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ നോർമലായിട്ടുള്ള ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറൊക്കെയാണ് നമ്മൾ സാധാരണ നോക്കാറ് അല്ലെങ്കിൽ വൺ ടച്ചിലെ പോലത്തെ വീട്ടിൽ നോക്കുന്ന ഗ്ലൂക്കോമീറ്റർ പോലത്തെ കാര്യങ്ങളാണ് നമ്മൾ സാധാരണ നോക്കാറുള്ളത് പക്ഷേ ആ എഫ് ബി എസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കുറച്ച് ഹൈ ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ ഷുഗർ ലെവൽ ഒത്തിരി അങ്ങ് കൂടുമ്പോഴാണ് ആ ഓക്കെ ഷുഗർ ഉണ്ട് എന്നുള്ളൊരു കാര്യം കാണിക്കുന്നത് പക്ഷേ എച്ച് ബി എ എ സി എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തെ എവറേജ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര നാളുകൊണ്ട് നമുക്ക് പ്രമേഹം വരുന്നു എന്നുള്ള കാര്യം വരെ നമുക്കൊരു ഐഡിയ കിട്ടും അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അപ്പോൾ ഈ പ്രമേഹം എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് പുരുഷന്മാരിൽ പ്രമേഹം കൂടുന്ന അനുസരിച്ച് ഈ ലൈംഗിക ശേഷിയുടെ അളവ് കുറയും അപ്പോൾ അതുകൊണ്ട് ലൈംഗിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഭൂരിഭാഗം കുടും നമ്മൾ നോക്കുന്ന എന്താണ് ഈ സെക്സ് എന്ന് പറയുന്നത് ആരും പുറത്തറിയാത്തൊരു കാര്യമായതുകൊണ്ട് സീക്രെട്ടായിട്ട് ഉള്ള കാര്യങ്ങൾ ആയതുകൊണ്ട് നമ്മളതിൻ്റെ റൂട്ട് കോസ് അധികം തിരക്കാറില്ല പക്ഷെ ഭൂരിഭാഗം ഡിപ്രഷൻ്റെ കാര്യങ്ങൾ ആസൈറ്റിയുടെ കാര്യങ്ങൾ ബൈപോളർ കണ്ടീഷനില്ല നമ്മുടെ മനസ്സമാധാനം സ്വസ്ഥതയെ നശിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത് ആൽക്കഹോളിസത്തിലേക്ക് മാറുന്നത് കാരണം ഒത്തിരിയേറെ ആളുകളുടെ എഡിക്ഷൻ എന്ന് പറയുന്നതിൻ്റെ ബേസിക് റീസൺ കിടക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫാമിലി ലൈഫിൽ സെക്ഷ സെക്ഷൽ സാറ്റിസ്ഫാക്ഷനെ ഇല്ല എന്നുള്ള കാര്യത്തിലാണ് പല ആളുകളും വീട്ടിലേക്ക് വരാൻ മടിക്കുന്നത് തന്നെ ഈ ഒരു കാര്യം കൊണ്ടാണ് പല ആളുകളുടെയും എന്താ പറയുക പ്രൊഫഷണൽ ലൈഫിനകത്ത് വളരെ ഈ ഒരു കാര്യങ്ങൾ കൂടിയാണ് അപ്പോൾ എന്തുകൊണ്ടാണ് മെറൈറ്റൽ എഫേഴ്സ് ഉണ്ടാകുന്നത് ഈ ഒരു കാര്യങ്ങൾ കൂടിയാണ് അപ്പം പല കാരണങ്ങളിൽ ഈ ഒരു കാര്യം വളരെ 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 ഇമ്പോർട്ടൻറ്റ് എന്തുകൊണ്ടാണ് ആളുകൾ കൂടുതൽ സമയവും ചാറ്റിങ്ങിനെ ചാറ്റിങ്ങിലേക്ക് ചിലവഴിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ഫുൾഫിൽ ആകുന്ന പല കാര്യങ്ങളും നടക്കാതെ വരുമ്പോൾ അതിൻ്റെ ഈസിയസ്റ്റ് വേ ആയിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഈ ഒരു രീതികൾ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ സെക്ഷലായിട്ട് തോട്ട്സ് ഉണ്ട് ആയിട്ടുള്ള ഇമാജിനേഷൻ ഉണ്ട് ഇതൊക്കെ നമുക്ക് ചാറ്റിങ്ങിലൂടെ നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റും പക്ഷേ പെർഫോമൻസിലേക്ക് വരുമ്പോൾ നടക്കത്തില്ല അതാണ് ഇതിൻ്റെ മെയിൻ റീസൺ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളതാണ് അതിന് ഭൂരിഭാഗം സാഹചര്യങ്ങളിൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ മെയിനായിട്ടുള്ളത് എടുത്തു പറഞ്ഞു പിന്നെയുള്ളത് മാനസികമായിട്ടുള്ള കാര്യങ്ങളാണ് സ്ട്രെസ് ലെവല് ടാർഗറ്റുകൾ അതേപോലെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പിന്നെ നമ്മുടെ ഇക്കണോമിക് സ്റ്റേറ്റസ് നമ്മുടെ എന്താ പറയുക സാമ്പത്തികമായിട്ടും മാത്രമല്ല നമ്മുടെ വീടും പരിസരവും അതിന് നമ്മുടെ ചുറ്റിലുള്ള ആളുകളും ഇതെല്ലാം ഇതിനകത്ത് ബാധിക്കുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് പല സാഹചര്യങ്ങളും ഞാൻ പറയാറുണ്ട് ഇപ്പം ദമ്പതികൾ വന്നെച്ച് പറയും ഇങ്ങനെ നടക്കുന്നില്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പറയും നിങ്ങളൊരു കാര്യം ചെയ്യും ഒരു രണ്ട് ദിവസത്തേക്ക് നിങ്ങളുടെ മക്കളെ വീട്ടിൽ അപ്പനമ്മയുടെയും കൂടെ നിർത്തിവെച്ച് നിങ്ങൾ ഒരു ദിവസം ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും പുറത്ത് പോയിട്ട് വരിക അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഒരു ടൂറായിട്ട് പോകുക ആ ടൂറാന്ന് പറയാതിരുന്നാൽ മതി കാരണം പല സാഹചര്യങ്ങളിലും ഒറ്റ ദിവസമുള്ള യാത്ര തന്നെ മതി നമ്മുടെ ഫുള് എന്താ പറയുക ഈ ഒരു എന്താ പറയുക ഇറിറ്റേഷൻസ് ഫ്രസ്ട്രേഷൻസ് ഒന്ന് തിരിച്ചു പിടിക്കാൻ അത് തന്നെ ധാരാളമാണ് റിപ്പീറ്റഡ് ആയിട്ട് വഴക്കും പ്രശ്നമുള്ള കുടുംബങ്ങളിൽ അവർ ചെയ്യേണ്ട കാര്യം മെയിനായിട്ടാണ് അത് അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ എങ്കിലും ഒരു യാത്ര പോകുന്നത് വളരെ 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 നല്ലൊരു കാര്യമാണ് പല സാഹചര്യങ്ങളിൽ നമുക്ക് തന്നെ തോന്നാറുണ്ട് ദൈവമേ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ ഭാര്യ വേറൊരാളുമായിട്ടുള്ള താല്പര്യം തോന്നുമല്ലോ കാരണം ഇതൊരു ബേസിക് നീഡാണ് ഈ ബേസിക് നീഡ് ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അന്നേരം ആലയിക്കുക കാരണം നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്ന ആളും മനുഷ്യ മനുഷ്യരാണ് അവർക്ക് വികാരങ്ങളുണ്ട് വിചാരങ്ങളുണ്ട് അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഫെയിലൂറാണ് നമുക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് അതിൻ്റെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അതിന് വേണ്ടുന്ന ചികിത്സകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യണം എന്നെങ്കിൽ മാത്രമാണ് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുന്നത് പല ആളുകളും കുട്ടികളില്ല എന്ന് പറഞ്ഞ കണ്ടീഷനിൽ ബുദ്ധിമുട്ടാണ് അപ്പോൾ ഒരാൾ എന്നെച്ച് പറഞ്ഞു എനിക്ക് ഒമ്പത് കൊല്ലമായി കുട്ടികളില്ല എന്ന് പറഞ്ഞു അപ്പം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് വൈഫാണ് പറഞ്ഞത് അതിന് കുട്ടികളുണ്ടാവണം എന്നുണ്ടെങ്കിൽ ആദ്യം ബന്ധപ്പെടേണ്ടേ ഡോക്ടറെ എന്ന് ചോദിച്ചു അപ്പം ഞാൻ ചോദിച്ചു അപ്പം ബന്ധപ്പെടാറില്ലേ ഇല്ല കഴിഞ്ഞ ഒരു മൂന്നാല് വർഷങ്ങളായിട്ട് ബന്ധപ്പെടാറില്ല ഇനി ഒരു പക്ഷേ അങ്ങനെ ആണെങ്കിലും പെനട്രേഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ സ്പേം പോവുകയാണ് അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ എങ്ങനെയാണ് നമുക്കൊരു കുട്ടി ഉണ്ടാകുന്നത് നമുക്ക് അവരുടെ തന്നെ സ്പേം കൗണ്ട് നോർമലാണ് എല്ലാം നോർമലാണ് ഒരു കുഴപ്പമില്ല പക്ഷേ ബന്ധപ്പെടാതെ കുട്ടികളുണ്ടാകത്തില്ലല്ലോ ഇനിയിപ്പോൾ അങ്ങനെ ആകുന്ന രീതിയിലേക്കാണെന്നുണ്ടെങ്കിൽ ഇനി തീരെ പറ്റാത്ത സാഹചര്യം ആണെങ്കിൽ നമുക്ക് വേറെ രീതിയിലേക്ക് നോക്കണം ഐ വി എഫ് റിലേറ്റഡായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെങ്കിലും വേണ്ടി വരും പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മളിത് ഓപ്പണായിട്ട് ചിന്തിക്കുന്നില്ല അതായത് ഓപ്പണായിട്ട് പറയാത്തൊരു പ്രശ്നമാണ് ഭൂരിഭാഗം ആളുകൾക്കും പറയാൻ പറ്റുന്നില്ല കഴിഞ്ഞ തവണ ഒരു മുപ്പത്തിനാല് വയസ്സുള്ള ഒരു യുവാവ് വന്നു വെച്ച് പറയുകയാണ് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി പക്ഷേ എൻ്റെ ഫോർ സ്കിന് പുറകോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ഞാൻ ചോദിച്ചു അപ്പോൾ ശരി ഇതിനു മുമ്പ് എന്തെങ്കിലും ഇങ്ങനെ എക്സ്പെരിമെൻസ് ആയിട്ടോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ല മുപ്പത്തിനാല് വയസ്സ് വരെ യാതൊരു രീതിയിലുള്ള സെക്ഷലായിട്ടുള്ള ഇൻട്രാക്ഷൻസോ അല്ലെങ്കിൽ മാസ്റ്റർബേഷനോ ആ ഒരു കാര്യവും ചെയ്യാൻ ഒരു ഐഡിയ ഇല്ലാത്ത ഒരാൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലമായിട്ടും ഇത് നടക്കാതെ വരുമ്പോൾ ഒരു ഡോക്ടറെ കാണാൻ വരുമ്പോഴുള്ള ഒരു അവസ്ഥ അവസ്ഥയൊന്നാലോചിച്ച് നോക്കിക്കേ ആ വൈഫിൻ്റെ ഒരു സ്ഥിതി ഒന്ന് നോക്കിക്കേ അത്രയ്ക്കും ഒരു ബേസിക് കാര്യം പോലും അറിയാത്ത ഒരാളെ ആണല്ലോ ഞാൻ കിട്ടിയെന്ന് പറയുന്ന ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കും ആ വൈഫിന് വരുന്നത് അപ്പോൾ ഒരു കൊല്ലമായിട്ട് കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലമായിട്ടും സെക്ഷുവൽ ഇൻ്റർകോഴ്സ് ചെയ്യാതെ അതെന്തോ വലിയൊരു പ്രശ്നമാണെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന അത്ര ഉപരുണ്ടെന്നറിയാമോ അതും ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെയാന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് പ്രീ മാരേജ് കോഴ്സുകളും ഡോക്ടർസ് വിളിച്ചിട്ടുള്ള ക്ലാസ്സുകളും ഇതെല്ലാം ചെയ്യാറുണ്ട് എന്നിട്ട് ഞാൻ ചോദിക്കാറുണ്ട് നിങ്ങളൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആളല്ലേ നിങ്ങൾക്ക് ഒരു പ്രീ മാരേജ് കോഴ്സൊക്കെ ഇല്ല എന്നിട്ട് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു അന്നൊക്കെ പറഞ്ഞു പക്ഷേ എനിക്ക് പേടി കൊണ്ട് എനിക്ക് ഡോക്ടറെ ഒന്ന് കാണാനോ പറയാനോ ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ പറഞ്ഞു ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു ബന്ധപ്പെടുന്നതിന് മുമ്പ് ഈ ഫുൾ കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് വേണം നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകാൻ ഇല്ലെങ്കിൽ ഫസ്റ്റ് ഇമ്പ്രഷൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ആണ് അത് നമ്മൾ ടോട്ടലി കൊലാപ്സ് ആയിക്കഴിഞ്ഞ് ഇനി നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മളോടുള്ള ഒരു താല്പര്യമല്ല എന്നുണ്ടെങ്കിൽ റെസ്പെക്റ്റിൻ്റെ അളവ് ഇതിൽ മാറ്റം വരും ഹൺഡ്രഡ് പേഴ്സൻറ്റ് യാതൊരു സംശയവും അതുകൊണ്ട് ഇത് നിസ്സാരമായിട്ട് ഒരു കാര്യമല്ല ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ഏതൊരു റിലേഷൻഷിപ്പിനും അതായത് കപ്പ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കാമുകൻ കാമുക ഏതും ആയിക്കോട്ടെ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഏതൊരു റിലേഷൻഷിപ്പിൻ്റെ അടിസ്ഥാനമായിട്ട് പരമായിട്ടുള്ള ഒരു കാര്യമാണ് പക്ഷേ നമ്മുടെ ഒരു കൾച്ചറിനുസരിച്ച് കല്യാണം കഴിഞ്ഞ് ഒരു ഫാമിലി ലൈഫ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ പല ആളുകളും പറയുന്നില്ല പെട്ടുപോയി അല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാരെ നിർബന്ധിച്ച് കെട്ടിച്ചതാണ് നിവൃത്തിയില്ലാതെ കെട്ടിയതാണ് പൈസ നോക്കി കെട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞു തച്ച് ജീവിതകാലം മുഴുവനും ഇങ്ങനെ എന്താ പറയുക സ്വയം പഴിച്ച് നമ്മൾ നമ്മൾ കെട്ടിയ ആൾക്കാരെയും പഴിച്ച് ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ല ഓപ്ഷൻ അതിനുള്ള പോകുമ്പഴി എന്താണ് അതിന് എന്തൊക്കെയാണ് കാരണങ്ങൾ ഇതൊക്കെ കണ്ടുപിടിച്ച് വിദഗ്ധരായ ആൾക്കാരുടെ അടുത്ത് നിന്ന് ഗൈഡൻസ് എടുത്തുകൊണ്ട് അതിന് പിന്നെ വേണെന്ന് ട്രീറ്റ്മെൻറ്റ് ആണ് ട്രീറ്റ്മെൻറ്റ് ലൈഫ് സ്റ്റൈൽ മോഡിക്കേഷൻ ലൈഫ്റ്റൈൽ ഡോഫിക്കേഷൻ എല്ലാം വരുത്തിയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം അതുകൊണ്ട് സെക്സ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കേണ്ട വിഷയമാണ് കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയില്ല അതായത് നമ്മുടെ ഹൈസ്കൂളിലൊക്കെ കുഞ്ഞുകുട്ടിന്ന് ഉദ്ദേശിക്കുന്നത് ഹൈസ്കൂളിലെ കാര്യങ്ങളാണ് ഹൈസ്കൂളും പ്ലസ് ടുവും സാഹചര്യങ്ങളെ ഏരിയകളിലൊക്കെ ഡോക്ടേഴ്സിനെ വിളിച്ചിട്ട് വേണം ഈ ക്ലാസ്സുകൾ കൊടുക്കാൻ കാരണം ഭൂരിഭാഗം ടീച്ചേഴ്സിന് ഇതിന് ഒരു നാണക്കേടായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആ ഇത് നിങ്ങൾ വായിച്ചു പഠിച്ചാൽ മതി എന്ന രീതിയിലേക്ക് വിടുകയാണ് കാരണം എന്താണ് അവർക്ക് ഒരു ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ ടീച്ചേഴ്സും അങ്ങനെയല്ല എന്നാലും ഭൂരിഭാഗ ടീച്ചേഴ്സിന് ഒരു ഒരു ചെറിയൊരു മടിയുണ്ട് ഈ സെക്ഷൽ കാര്യങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ റീപ്രൊഡക്ഷനെക്കുറിച്ച് പറയുന്നത് ലൈംഗിക അവയവങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെക്കുറിച്ചുള്ളൊരു മടിയുള്ളത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയായിട്ട് അത് ലൈറ്റായിട്ടങ്ങ് വിട്ട് കളയും അങ്ങനെ വരുമ്പോൾ തന്നെ കുട്ടികൾ വീഡിയോസിൻ്റെ രീതിയിലോ അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബുകളിലോ അല്ലെന്നുണ്ടെങ്കിൽ ബുക്കുകളിലോ ഒന്നുള്ള അല്ലെങ്കിൽ അടുത്തുള്ള ആളുടെ ഒപ്പീനിയൻ എടുത്തുകൊണ്ടായിരിക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുന്നത് അപ്പം ഭൂരിഭാഗം നോളജ് റോങ് ആയിരിക്കും അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹെൽത്ത് എഡ്യൂക്കേഷൻ ആയാലും മീൻസ് അതായത് പൊളിറ്റീഷ്യൻസ് ആയാലും അതൊരു റൂൾസ് എടുക്കുക കാരണം നോർമലായിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന രീതി അല്ലാതെ ഹെൽത്ത് ഒഫീഷ്യൽസ് അത് ഇപ്പോൾ ഒരു സ്റ്റാഫ് ആയാലും കുഴപ്പമില്ല അല്ലെങ്കിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ആയാലും കുഴപ്പമില്ല അല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് ആയാലും ആരായാലും അവർക്ക് ആ ഒരു രീതിയിൽ കാരണം ഇപ്പം ഇപ്പം ഗവൺമെൻറ്റിലായെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടറെ വിളിച്ചിട്ട് വേണം ഇങ്ങനെ ഒരു ക്ലാസ്സുകൾ കൊടുക്കാൻ അപ്പം ഡോക്ടേഴ്സിന് ഇത് ഓപ്പണായിട്ട് പറയാൻ കുഴപ്പമില്ല കാരണം ഡോക്ടേഴ്സ് ഓരോ കാര്യങ്ങളും ഈ പഠിക്കുന്ന രീതികൾ ഫുള്ളായിട്ട് ഈ ഒരു രീതി ആയതുകൊണ്ട് അവിടെ വേറൊരു രീതിയിലേക്ക് നമുക്ക് എന്താ പറയുക അവിടെ ഒരു തമാശയോ കളിയോ കാര്യങ്ങളോ ഒന്നും വരാതെ അത് സീരിയസ് ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനും അത് സീരിയസ് ആയിട്ട് കുട്ടികൾക്ക് എടുക്കാനും സാധിക്കും അങ്ങനെയാണ് അത് കുറച്ചുകൂടെ ഒരു ബെറ്റർ ഓപ്ഷനിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത് കാരണം എഡ്യൂക്കേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ഈ വീഡിയോകളിലൂടെ ചെയ്യുന്നത് മെയിൻ കാര്യം നമ്മൾ ചികിത്സിക്കുന്ന ഒരു നൂറ് പേരെ ചികിത്സിച്ചിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടി എന്നല്ല ലോകം മുഴുവനുമുള്ള ആളുകൾ ഇത് കാണണം കണ്ടിട്ട് അവരുടെ ലൈഫിലേക്ക് എന്തൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നോ അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് അവരുടെ ലൈഫ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുള്ള രീതിയിലേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വിഷയമായിട്ട് വരാം